PSC ഒരിക്കലും നമുക്ക് ആർക്കും അച്ചീവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല. നമ്മൾ കഷ്ടപ്പെട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് PSCയിൽ നല്ലൊരു റിസൾട്ട് നേടാൻ സാധിക്കും. 6 മാസത്തെ ഫൗണ്ടേഷൻ കോഴ്സിനാണ് ഞാൻ ലക്ഷ്യയെ ജോയിൻ ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് ഞാൻ PSC ഒരു സിസ്റ്റമാറ്റിക് വേയിൽ പഠിക്കാനായിട്ട് ആരംഭിച്ചത്. നമ്മളൊരു എക്സാം ഫോക്കസ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ അതിലൊരു റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടുക എന്നതിനേക്കാൾ ഉപരി ഏറ്റവും ടോപ്പ് റാങ്കിൽ എത്താൻ തന്നെ ആഗ്രഹിച്ച് നമ്മൾ പഠിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു എക്സാമിന് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ പേര് പവിത്ര. ഈ കഴിഞ്ഞ LDC എക്സാമിന് ആലപ്പുഴ ജില്ലയിൽ രണ്ടാം റാങ്ക് നേടാൻ സാധിച്ചു. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അമ്മുമ്മ, പിന്നെ എനിക്ക് ചേച്ചി എന്നിവരാണുള്ളത്. ഈ രണ്ടാം റാങ്കിലേക്ക് എന്നെ എത്തിച്ച എൻ്റെ പഠന രീതികളും എൻ്റെ അനുഭവങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ടൊരു PSC എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അത് LGS exam ആയിരുന്നു. അതിനുശേഷം PG തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ എനിക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടി കോവിഡ് ആയതുകൊണ്ട്. ആ സമയത്ത് ഞാനൊരു റാങ്ക് ഫയൽ വാങ്ങിച്ച് സ്വന്തമായിട്ട് LGSന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. ആ എക്സാമിന് എനിക്ക് 432-ാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നുകൂടെ കാര്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ PSCയിൽ നല്ലൊരു റാങ്ക് വാങ്ങാൻ സാധിക്കുമെന്ന്. അങ്ങനെ എൻ്റെ PG complete ചെയ്തതിന് ശേഷം പൂർണ്ണമായും PSCയിലേക്ക് ഇറങ്ങാം എന്ന് ഞാൻ തീരുമാനിച്ചു. PG complete ചെയ്ത ഉടനെ തന്നെ ഞാൻ ലക്ഷ്യയിൽ അഡ്മിഷൻ എടുത്തു. ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ബേസ് സ്ട്രോങ് ആയിരിക്കുക എന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വന്ന് ഹോസ്റ്റലിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്. തുടക്കമായതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനേക്കാളും ഓഫ്ലൈനാണ് പ്രിഫർ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. എൻ്റെ ഒരുപാട് സീനിയേഴ്സ് ലക്ഷ്യയിൽ വന്ന് പഠിച്ച് PSCയിൽ നല്ലൊരു റിസൾട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്യ ചൂസ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിക്കുമായിരുന്നു. 6 മാസത്തെ ഫൗണ്ടേഷൻ കോഴ്സിനാണ് ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് ഞാൻ PSC ഒരു സിസ്റ്റമാറ്റിക് വേയിൽ പഠിക്കാനായിട്ട് ആരംഭിച്ചത്. LDC എക്സാമിന് ഞാൻ ഫുള്ളി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് പഠിച്ചത്. ആദ്യം തന്നെ LDയുടെ ഒരു സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് എൻ്റെ റൂമിൽ വെച്ചിരുന്നു. അത് ഞാൻ എപ്പോഴും എൻ്റെ കൂടെ കൊണ്ട് നടന്നിരുന്നു. ഓരോ ടോപ്പിക്ക് പഠിച്ചു കഴിയുമ്പോഴും അതിൽ മാർക്ക് ചെയ്ത് തന്നെയാണ് പോയിരുന്നത്. LDC പോലൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ കവർ ചെയ്യേണ്ടത് SCERT ചാപ്റ്റേഴ്സാണ്. PSCയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് 5 മുതൽ 10 വരെയുള്ള SCERT തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം അത് തന്നെ കവർ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കും. SCERT പഠിക്കാനായിട്ട് ഞാൻ ലക്ഷ്യയുടെ ക്ലാസ് റൂം ടെസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ആ ടെക്സ്റ്റ് എനിക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. അതുകൂടാതെ ഞാൻ സമഗ്രയിൽ നിന്ന് ഒറിജിനൽ ടെക്സ്റ്റ് ഡൗൺലോഡ് ചെയ്ത് 5 മുതൽ 10 വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും വായിച്ചിട്ടുണ്ട്. ഒരു ചാപ്റ്ററിൽ നിന്ന് പോലും ഒരു പോയിന്റ് പോലും മിസ്സാക്കാതെ ഫുള്ളി ഞാൻ പഠിച്ചിട്ടുണ്ട്. SCERT എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ അത് ഒരിക്കലും മിസ്സാവരുത് എന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോലും മിസ്സാക്കാതെ ഫുള്ളായിട്ട് ഞാൻ SCERT cover ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ NCERT നമ്മൾ സെലക്റ്റഡ് ചാപ്റ്റേഴ്സ് പഠിക്കണം. കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും ജോഗ്രഫി ആയാലും സെലക്റ്റഡ് ചാപ്റ്റേഴ്സ് ഞാൻ NCERT നിന്ന് പഠിച്ചിട്ടുണ്ട്. അതിന് ഞാൻ NCERTയുടെ ഒറിജിനൽ ടെക്സ്റ്റും യൂസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ലക്ഷ്യയുടെ റീഫോക്കസ് എന്നുള്ള റാങ്ക് ഫയലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ എക്സാമിൽ എനിക്ക് ഇത്രയും നല്ല റാങ്ക് നേടാൻ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് PYQസും മോക്ക് ടെസ്റ്റും തന്നെയാണ്. ഞാൻ ആദ്യം തൊട്ടേ PYQs attend ചെയ്യുമായിരുന്നു. PYQs daily ഒരു എക്സാം എഴുതണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു ദിവസം സ്കിപ്പ് ചെയ്താലും ഞാൻ തൊട്ടടുത്ത ദിവസം അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി 2 PYQ ചെയ്യുമായിരുന്നു. പിന്നെ അവസാനമൊക്കെ ആയപ്പോൾ മോക്ക് ടെസ്റ്റും ഡെയിലി ചെയ്യുമായിരുന്നു. PYQൻ്റെയും മോക്ക് ടെസ്റ്റിൻ്റെയും കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അത് ഉറപ്പായിട്ടും അത് ഡെയിലി എഴുതുമായിരുന്നു. പിന്നെ അതിൻ്റെ മാർക്ക് നമ്മൾ അനലൈസ് ചെയ്യും. എന്നിട്ട് എവിടെയാണോ പ്രശ്നം ഉണ്ടായിരുന്നത് അത് ഞാൻ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കും. നമ്മൾ PYQ ചെയ്യുമ്പോൾ ചെയ്ത് വിട്ടാൽ മാത്രം പോരാ, അത് ഏതാണ് തെറ്റിയത്, എവിടെയാണ് പ്രശ്നമെന്ന് ഓരോ ദിവസവും ഓരോ എക്സാമും എഴുതി മനസ്സിലാക്കി അത് ക്ലിയർ ചെയ്ത് പോകുമായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ PYQസും മോക്ക് ടെസ്റ്റും ഒക്കെ എഴുതുമ്പോൾ നമുക്ക് മാർക്ക് കുറയും. പക്ഷേ അതൊരിക്കലും നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കരുത്. പിന്നീട് നമ്മൾ ഡെയിലി എഴുതണം. എഴുതി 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 വരുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു മാർക്ക് കയറുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നത്. തുടക്കത്തിൽ എഴുതുമ്പോൾ എനിക്കും മാർക്ക് വളരെ കുറവായിരുന്നു. പിന്നീട് എഴുതി എഴുതി വരുമ്പോഴാണ് നമുക്കതിൻ്റെ മാർക്ക് കൂടുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഡെയിലി PYQവും മോക്ക് ടെസ്റ്റും പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് PSCക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ ഞാൻ കറക്റ്റായിട്ട് ഒരു OMR sheet വാങ്ങി അതിൽ തന്നെയാണ് എക്സാം ചെയ്തിരുന്നത്. അത് കറക്റ്റായിട്ട് എല്ലാ ദിവസവും എത്ര മാർക്കാണെന്ന് നമ്മൾ OMR ബുക്കിൽ മാർക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കറക്റ്റായിട്ട് നമുക്ക് നമ്മളെ തന്നെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. ലക്ഷ്യയുടെ ക്ലാസ്സസ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. എല്ലാ ഡെയിലി ഇവിടെ എക്സാം ഉണ്ട്. ആ ഡെയിലി എക്സാമിന് വേണ്ടി നമ്മൾ പഠിക്കും. പിന്നെ മന്ത്ലി എക്സാം ഉണ്ട്. മന്ത്ലി എക്സാമിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുമ്പോൾ നമുക്കതിന് ഗിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ മന്ത്ലി എക്സാമിനും ആ ഗിഫ്റ്റ് വാങ്ങിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ ഭയങ്കരമായിട്ട് പഠിക്കുമായിരുന്നു. ഇവിടുത്തെ മെറ്റീരിയൽസ് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ആർക്കും കിട്ടാത്തൊരു ക്വസ്റ്റ്യൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് മെറ്റീരിയൽസ് പല പല ഇതിൽ നിന്ന് അങ്ങനെ പഠിച്ചിട്ടുള്ള ആളല്ല ഞാൻ. PSC എവിടെ നിന്നാണോ ചോദിക്കുന്നത് അവിടുന്ന് നമുക്കൊരു മാർക്ക് പോലും പോകരുത്, അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ പോലും നമുക്ക് മിസ്സാവരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഉള്ള മെറ്റീരിയൽസ് മാക്സിമം തവണ റിവിഷൻ ചെയ്യാൻ, അതായിരുന്നു എൻ്റെ ഒരു മെത്തേഡ്. ഓരോരുത്തർക്കും പഠിക്കുന്നതിന് ഓരോ രീതിയായിരിക്കും. എനിക്ക് ഈ ഒരു രീതിയായിരുന്നു, minimum material, maximum time revision. Statement wise questions നമുക്ക് എഴുതുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം നമുക്ക് എലിമിനേഷൻ ടെക്നിക്സ് അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എക്സാക്റ്റ് ആയിട്ട് അതിൻ്റെ ആൻസർ അറിയില്ലെങ്കിലും നമുക്ക് എലിമിനേഷനിലൂടെ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ രീതി ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു എക്സാംസിന്. എക്സാം ഹോളിൽ നമുക്ക് ചിലപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും 100% അറിയില്ലായിരിക്കും. ചില ക്വസ്റ്റ്യൻസ് നമ്മളൊരു കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇത്രയും പഠിച്ചിട്ടുള്ളതുകൊണ്ടും നമ്മൾ പല മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടും തന്നെ നമ്മുടെ കാൽക്കുലേറ്റഡ് ഗസസ് ശരിയാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ അങ്ങനെ എക്സാമിന് ചില ക്വസ്റ്റ്യൻസ് റിസ്ക് എടുത്തിരുന്നു. അത് കൂടുതലും എനിക്ക് കറക്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം മാറ്റി വെച്ചായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒട്ടും സമയം പോകരുത്, അല്ലെങ്കിൽ അതിൽ പോയി മൈൻഡ് ഔട്ട് ആവരുത് എന്നുള്ളതുകൊണ്ട് തന്നെ ഇതെല്ലാം മാറ്റി വെച്ച് ഫുള്ളി എക്സാമിന് ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു പഠനരീതി തന്നെയായിരുന്നു എൻ്റെ. മാക്സിമം ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കിയിരുന്നു, മാക്സിമം പ്രോഗ്രാംസ് അവോയ്ഡ് ചെയ്തിരുന്നു. എക്സാം ക്രാക്ക് ചെയ്യുക അതുമാത്രമായിരുന്നു ആ സമയത്തൊരു ചിന്ത.
ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് റിവിഷൻ ചെയ്യേണ്ടത് എന്നൊരു ഐഡിയ ഉണ്ടായത്. ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു, പിന്നെ മന്ത്ലി റിവിഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റായിട്ട് ഒരു സിസ്റ്റമാറ്റിക് വേയിൽ എങ്ങനെയാണ് റിവിഷൻ ചെയ്യേണ്ടത് എന്നൊരു ഐഡിയ എനിക്കുണ്ടായത് ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ്. വീട്ടിലുണ്ടായിരുന്ന സമയത്ത് LDക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫുൾ ടൈം പഠിത്തം തന്നെയായിരുന്നു. ഒരു ദിവസം ഒരു ആവറേജ് 8 മണിക്കൂർ വരെയൊക്കെ പഠിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് പഠിക്കുന്ന ടൈം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫോക്കസ് ടു do എന്ന് പറയുന്നൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഒരു 20 മിനിറ്റ്സ് പഠിക്കും, പിന്നെ ഒരു 5 മിനിറ്റ് ബ്രേക്ക്. ആ രീതിയിൽ നമ്മൾ എത്ര ടൈം പഠിച്ചു എന്ന് എനിക്ക് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റി. നമ്മളല്ലാതെ പഠിക്കുമ്പോൾ നമ്മൾ കുറേ സമയം പഠിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ ആപ്പ് യൂസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഏതൊക്കെ ടൈമിലാണ് നമ്മൾ പഠിച്ചത്, ഏതൊക്കെ ടൈമാണ് നമ്മൾ റെസ്റ്റ് എടുത്തത് എന്ന് നമുക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടുമായിരുന്നു. അതെനിക്ക് ഒത്തിരി സമയം ലാഭിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. PSCക്ക് നമ്മൾ പഠിക്കുന്ന സമയത്ത് ടൈം എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ എങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നു എന്നനുസരിച്ചായിരിക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് PSC പഠിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ടൈം നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യണം. എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ സയൻസ് സബ്ജക്റ്റ് എനിക്ക് പഠിക്കാൻ കുറച്ചുകൂടി ഈസി ആയിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് എക്കണോമിക്സ്, കേരള ഗവർണൻസ് അങ്ങനെയുള്ള സബ്ജക്ട്സാണ്. അപ്പം എനിക്ക് ഈസി ആയിട്ടുള്ള സബ്ജക്റ്റിൽ മാക്സിമം സ്കോർ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഫുള്ളായിട്ട് സയൻസ് ഫുള്ളായിട്ട് ഒരു മാർക്ക് പോലും പോകാതെ പഠിക്കാനായിട്ട് ഞാൻ നോക്കി. English, Malayalam, maths daily workout ചെയ്യുമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് കൊടുത്ത് പഠിച്ചത് ഈ 3 സബ്ജക്റ്റ് തന്നെയാണ്, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. അത് ഡെയിലി പ്രാക്ടീസ് ചെയ്യും, Telegram പോൾസ് ചെയ്യുമായിരുന്നു. കൂടുതൽ എഫേർട്ട് ഈ സബ്ജക്ട്സിന് ഇട്ടുകൊണ്ട് തന്നെ എനിക്ക് മാക്സിമം മാർക്ക് ഈ സബ്ജക്ട്സിൽ എക്സാമിന് സ്കോർ ചെയ്യാൻ പറ്റി. ഇംഗ്ലീഷിന് ഒരു മാർക്ക് പോയി, ബാക്കി മാത്സും മലയാളവും ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റി. ചില സബ്ജക്ട്സ് നമുക്ക് വീക്കായിരിക്കും, ചിലത് നമുക്ക് സ്ട്രോങ് ആയിരിക്കും. ആ സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്ട്സിൽ നിന്ന് മാക്സിമം സ്കോർ ചെയ്യണം. വീക്കായിട്ടുള്ള സബ്ജക്ട്സും നമ്മൾ മാക്സിമം PYQസും മോക്ക് ടെസ്റ്റും ഒക്കെ ചെയ്ത് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്തിക്കാൻ ശ്രമിക്കണം. ഇമ്പോർട്ടൻ്റ് ആക്ട് എന്നുള്ള ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പോൾ ഫുള്ളി ആ ആക്റ്റിൽ നിന്ന് തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. പുറത്തുനിന്ന് അതിനകത്തൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഫുള്ളായിട്ട് പഠിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബെയർ ആക്ട് തന്നെ വായിച്ച് പഠിച്ചിട്ടുണ്ട്. അതുപോലെ റാങ്ക് ഫയൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു സബ്ജക്റ്റിൽ നമുക്ക് പുറത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നതിനുള്ള ചാൻസ് വളരെ കുറവാണ്. അത് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ആ ഏരിയയിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് കുറച്ച് ടഫായിട്ടുള്ള പോർഷൻ കേരള ഗവർണൻസ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ കേരള ഗവർണൻസ് പെരിഫറലായിട്ട് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സിലബസ് വെച്ചിട്ട് ജസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒത്തിരി ഡീപ്പായിട്ടുള്ള സ്റ്റഡി നടത്തിയിട്ടില്ല. ബാക്കി എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന സബ്ജക്ട്സിൽ നിന്ന് മാക്സിമം പഠിച്ചു. ടഫായിട്ടുള്ള സബ്ജക്ട്സ് ഞാൻ പെരിഫറലായിട്ടൊരു ഐഡിയ ഉണ്ടാക്കി.
കറണ്ട് അഫെയർ ഞാൻ ആദ്യം തൊട്ടേ PSC പഠിക്കുന്ന സമയം തൊട്ടേ ഡെയിലി എഴുതുമായിരുന്നു. അവസാനം ആകുമ്പോഴത്തേക്കും ഇതൊരു വലിയ ബർഡൻ ആവരുത് എന്നുള്ളതുകൊണ്ട് തന്നെ ആദ്യം തൊട്ടേ കറണ്ട് അഫയേഴ്സ് ഡെയിലി എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു. പിന്നീട് എക്സ്ട്രാ വേണമെന്ന് തോന്നുമ്പം പല Telegram ചാനൽസിൽ നിന്നും റാങ്ക് ഫയൽസും ഒക്കെ യൂസ് ചെയ്തിട്ട് ഡെയിലിയുള്ള കറണ്ട് അഫെയർ വായിച്ചിരുന്നു. കൂടാതെ മന്ത്ലി കറണ്ട് അഫെയറിൻ്റെ PDFും വായിച്ചിരുന്നു. എന്നാലും ഞാൻ ആദ്യം തൊട്ടേ കറണ്ട് അഫെയർ എഴുതുന്നുണ്ട്. എനിക്ക് എക്സാമൊക്കെ ആവുന്ന സമയത്ത് കറണ്ട് അഫെയർ വലിയൊരു ടഫായിട്ട് തോന്നിയിട്ടില്ല. നമ്മൾ ഒരു തവണ എഴുതി കഴിയുമ്പം നമുക്ക് പിന്നീട് വായിക്കുമ്പം അത് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നും. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത കറണ്ട് അഫെയർ വായിക്കാൻ കുറച്ചുകൂടി ഈസി ആയിരുന്നു. അതുകൊണ്ട് കറണ്ട് അഫെയർ എനിക്ക് അത്ര ടഫായിരുന്നില്ല. അത് ആദ്യം തൊട്ടേ അതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് അവസാനമൊക്കെ ആയപ്പോൾ കറണ്ട് അഫെയർ കുറച്ചുകൂടെ ഈസി ആയത്. അതിൽ ഞാൻ മോക്ക് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ കറണ്ട് അഫെയറിന് എനിക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു PSCയിൽ നല്ലൊരു ബേസ് കിട്ടിയത് ലക്ഷ്യയുടെ ക്ലാസ്സസ് എടുത്തു തുടങ്ങിയതിന് ശേഷമാണ്. ഹിസ്റ്ററി ആയാലും എക്കണോമിക്സ് ആയാലും ലക്ഷ്യയുടെ ക്ലാസ്സസ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഞാൻ ഏറ്റവും കൂടുതൽ കിരൺ സാറിൻ്റെ നോട്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് ഗ്രാമറിന് ഞാൻ പുറത്തുനിന്ന് കൂടുതലായിട്ടൊരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ Telegram പോൾസ് ഒരുപാട് അറ്റൻഡ് ചെയ്യുമായിരുന്നു. PYQs mock ടെസ്റ്റും ചെയ്യും. ലക്ഷ്യയിലെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് പറയാതിരിക്കാൻ പറ്റില്ല. അവരെന്നെ ഒരുപാട് എൻകറേജ് ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഷിബു സാറിൻ്റെ ക്ലാസ് കേട്ടാൽ പിന്നെ വീട്ടിൽ പോയി ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി, ആ ഒരു ലെവലിലേക്കുള്ള ക്ലാസ്സസ് ആയിരുന്നു. എനിക്ക് ബേസ് സെറ്റ് ചെയ്യാനും മാക്സിമം കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ മാർക്ക് ചെയ്യാനും ആ ക്ലാസ്സസ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്കണോമിക്സ് ആയാലും അഭിജിത്ത് സാറിൻ്റെ ക്ലാസ്സസ് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സാം എഴുതി ഹോളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഭയങ്കര സമാധാനത്തോടെയാണ് എക്സാം എഴുതി ഇറങ്ങിയത്. ഭയങ്കര എക്സാം കഴിഞ്ഞതിൻ്റെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അതുകൂടാതെ നന്നായിട്ട് എഴുതാൻ പറ്റി എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. അതിനുശേഷം പ്രൊവിഷണൽ കീ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പേടിച്ചു. ചില ക്വസ്റ്റ്യൻസിന് ആൻസർ അങ്ങനെ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിരുന്നില്ല പ്രൊവിഷണൽ കീയിലുണ്ടായിരുന്നത്. ആ സമയത്ത് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ ഉണ്ടായി. പിന്നെ ഫൈനൽ കീ വന്നു കഴിഞ്ഞപ്പം വീണ്ടും ഒന്ന് കൂളായി. അപ്പം നല്ലൊരു മാർക്ക് എന്തായാലും കിട്ടും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്നത് റിസൾട്ട് വരുന്നതിന് വേണ്ടിയായിരുന്നു. റിസൾട്ട് വന്ന ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. സെക്കൻഡ് റാങ്ക് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ലൊരു റാങ്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും അത്രയും നാളുടെ നമ്മുടെ എഫേർട്ടിനൊരു ഫലം ഉണ്ടായ ആ മൊമെൻറ്റ് ഭയങ്കര സ്പെഷ്യലായിരുന്നു. ഇനി PSC എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു എക്സാം ഫോക്കസ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ അതിലൊരു റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടുക എന്നതിനേക്കാൾ ഉപരി ഏറ്റവും ടോപ്പ് റാങ്കിൽ എത്താൻ തന്നെ ആഗ്രഹിച്ച് നമ്മൾ പഠിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു എക്സാമിന് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ ആദ്യം എക്സാംസൊക്കെ എഴുതുമ്പോൾ കുറച്ച് പിന്നിലേക്ക് പോയാലും നമുക്ക് ആ ഒരു ആഗ്രഹം ഡീപ്പായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മളൊരു എഫേർട്ട് ഇടുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വിചാരിക്കുന്ന ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരും. ഫുള്ളി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് മാക്സിമം റിവിഷൻ കൊടുത്ത് PYQസും മോക്ക് ടെസ്റ്റും അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും PSCയിൽ നല്ലൊരു റാങ്ക് നേടാൻ സാധിക്കും. PSC ഒരിക്കലും നമുക്ക് ആർക്കും അച്ചീവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല. നമ്മൾ കഷ്ടപ്പെട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് PSCയിൽ നല്ലൊരു റിസൾട്ട് നേടാൻ സാധിക്കും. സിസ്റ്റമാറ്റിക് വേ ഓഫ് സ്റ്റഡിയാണ് ഇതിലെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. എനിക്ക് വീട്ടിൽ നിന്ന് വളരെയധികം സപ്പോർട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ അമ്മയും അച്ഛനും തന്നെയാണ്. പിന്നെ എൻ്റെ ചേച്ചി ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ, പിന്നെ എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സ് ആയാലും ഇപ്പോൾ PSCയിൽ നിന്ന് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ വിജയത്തിൽ എനിക്ക് ഇത്രയും നല്ലൊരു റാങ്ക് നേടാൻ അവരുടെ സപ്പോർട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഡ്രീം ഒരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഞാനിപ്പോൾ. സെക്രട്ടറി ടെസ്റ്റിൻ്റെ പ്രിലിംസ് ക്ലിയർ ചെയ്തു, അതിൻ്റെ മെയിൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെൻ്റെ മാക്സിമം കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. എൻ്റെ PSC ജേർണിയിൽ ഇത്രയും നല്ലൊരു റാങ്ക് നേടാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എൻ്റെ പേരൻസിനും എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകർക്കും എൻ്റെ ഒരു ബിഗ് thanks. അതുപോലെ ലക്ഷ്യ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലക്ഷ്യയ്ക്കും എൻ്റെ ഒരു വലിയ thanks.